അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാഹ്, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പിന്നെ ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനും ഒന്നും മറക്കരുത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്താ കാരണം ചോദിച്ചാൽ എന്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് വന്നത് തന്നെ. നിങ്ങൾക്കൊക്കെ, എന്റെ പ്രേക്ഷകർക്കൊക്കെ അറിയുണ്ടാവും, യൂട്യൂബിൽ 4000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ടൈമും 1000 സബ്സ്ക്രൈബേഴ്സും ഒക്കെ എന്താണ് ഒക്കെ ആയി കിട്ടാൻ എത്ര മാത്രം കഷ്ടപ്പെടണമെന്ന്. എന്റെ ആ സുഹൃത്തിനാണെങ്കിൽ കുക്കിംഗ് ചാനലാണ്. ഈ ചാനലിന്റെ ലക്ഷ്യങ്ങളൊക്കെ കടന്ന് കയ്യിലേക്ക് വരുമാനം ആയി തുടങ്ങിയപ്പോൾ പറയാണ്, ഈ സമയത്ത് ഒരു തീരുമാനം എടുത്തൊക്കെയാണ്. ഈ ഒരു സമയത്ത് കുറച്ചൊക്കെ ഡോളറും വന്നു, എല്ലാം ആയി ഒക്കെ ആയപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് എന്താന്ന് ഞാൻ ചോദിച്ചിട്ട്
അതിന്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ ടെൻഷന് കാരണം ഒന്നും വേണ്ട, അതന്നെ.
അപ്പോൾ എന്താ പറഞ്ഞ്, എനിക്ക് ടെൻഷൻ എടുക്കാൻ വയ്യ, ഇങ്ങനെ വലിയ വലിയ ഭാരമൊന്നും ഭാരമായിട്ട് ഇങ്ങനെ തോന്നുന്നു, സമാധാനം നഷ്ടപ്പെടുകയാണ്. അതെന്തുകൊണ്ടാണ്? യൂട്യൂബിലെ വരുമാനം കൊണ്ടല്ലേ, യൂട്യൂബ് തന്നെ ഒക്കത്തിനും കാരണം. അപ്പം ഞാനിത് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടോ. അപ്പം എനിക്കിങ്ങനെ ഉപദേശം കൊടുത്താൽ, ഇങ്ങനെ ഞാനൊരു ഉപദേശം കൊടുക്കാൻ പറ്റിയ ഒരാളൊന്നുമല്ല കേട്ടോ. എന്നാലും എനിക്കൊരു വിഷമം തോന്നിയപ്പോൾ ഇങ്ങനെ വന്നതാണ്. കേട്ട് വല്ലാത്തൊരു സങ്കടം. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഉപദേശമൊന്നും ആർക്കും കൊടുക്കാറൊന്നുമില്ല, എനിക്ക് കഴിയൂല. ഒന്നാമത് ഇതെങ്ങനെ കൊടുക്കണം എന്ന് എനിക്ക് ഇങ്ങനെ മനസ്സിൽ ചിന്ത ഉണ്ടാവും, അത് എങ്ങനെ കൊടുക്കേണ്ടത്, എങ്ങനെ അറിയിക്കേണ്ടതെന്നും അറിയില്ല. അതാണ് ഒരു പ്രശ്നം. ഉപദേശം കൊടുക്കാൻ നിന്നാലേ അവരെങ്ങനെയാ ഇത് ഇങ്ങനെ
എടുക്കുക, എങ്ങനെ ഇത് കണക്കിലെടുക്കുക, അവരെന്താ മനസ്സിൽ വിചാരിക്കുക, ഞാൻ ഇപ്പോൾ ഇതൊക്കെ പറയാനായോ, അങ്ങനെയൊക്കെ ചിന്ത അവർക്ക് വരുന്നില്ലൊക്കെ ഓരോ വിചാരങ്ങളാണ് എന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഉപദേശങ്ങളൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല. പക്ഷേ ഞാനിത് പബ്ലിക്കിന്റെ മുന്നിൽ വന്നാണ് പറയാൻ വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും കൂടി അത് ഉപകാരപ്പെട്ടോളല്ലോ, ഇങ്ങനെ ടെൻഷനൊക്കെ അനുഭവിക്കുന്നവർക്ക് വേണ്ടി. ഓരോരുത്തരോടായിട്ട് പറയുമ്പോഴാണല്ലോ ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നത്. അപ്പം ഇതിന്റെ മുമ്പിൽ വന്ന് പറയുകയാണെങ്കിൽ പറയുന്നവരാണ് പറയട്ടെ, അതും വിചാരിച്ചു കണ്ട് തന്നെയാണ് ഇറങ്ങിയത് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാനങ്ങനെ ഇത്തരം ഉപദേശങ്ങളൊന്നും കൊടുക്കാൻ എനിക്കെന്നെ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ് ഉള്ളത്. എന്റെതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് യൂട്യൂബിൽ കൂടെ ഇങ്ങനെ ഒക്കെ ഒതുക്കി പിടിച്ച് ഇരിക്കുന്നു, നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സന്തോഷിച്ചും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ടെന്ന് മാത്രം. എന്റെ ടെൻഷനൊന്നും ഇപ്പം ആരോട് പറഞ്ഞിട്ടും മാറാനും പോകുന്നില്ല, ഒരിക്കലും മാറൂല്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു മനസ്സാണ് ബിസിയാക്കി ചേർത്തിട്ട് ഞാനിങ്ങനെ നിങ്ങളോട് വന്നിട്ട് ചിരിച്ചിങ്ങോട്ട് ചിരിക്കുക, നിങ്ങൾക്ക് എന്താ തോന്നുന്ന അറിയില്ല. ആ ഒരു ഒരു എന്താ എന്റെ ടെൻഷനൊക്കെ മറികടന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ എന്റെ മനസ്സിന് ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിമൊക്കെ സ്വകലായി മാറുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ചിന്ത കൂടൂലല്ലോ. മറ്റേ നമ്മളിങ്ങനെ ഒരു സൗകര്യമില്ല ഇതിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചിന്ത കൂടും. പിന്നെ വേറെ ഇങ്ങനെ ഓരോ അസ്വസ്ഥതയും പിന്നെ മനസ്സൊക്കെ എന്താണ് മനസ്സും നമ്മളെ ശരീരമൊക്കെ ഉണ്ട് എന്തിനാ നമ്മൾ വെറുതെ നമ്മളായിട്ട് ഇങ്ങനെ നാശാക്കുന്നത്, അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. പിന്നെ യൂട്യൂബിൽ വരുമാനം നോക്കിയിട്ടോ അങ്ങനെയൊന്നും അല്ല, ഇതൊന്ന് തുടങ്ങി നോക്കട്ടെ, പിന്നെ എന്താകാൻ വരുന്നിടത്ത് വെച്ചിട്ട് കാണാൻ വിചാരിച്ചിട്ട് തന്നെയാണ് ഇതിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങാന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്റെ കുടുംബക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നുമില്ല. അപ്പം അതാരാന്നൊന്നും ഞാൻ ഈ പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെ പറയുന്നില്ല കേട്ടോ. അപ്പം പറഞ്ഞവർക്ക് അറിയും എന്താണ് ഇങ്ങനെ ചാനൽ തുടങ്ങണ്ട, എന്താണ് ജോലിക്ക് പോയിക്കോ, ഇത്ര ഇങ്ങനെ കുറേ പോയിട്ടുണ്ട് കണ്ട് അങ്ങനെ കുറേ പോയിക്കാണ്ട് കുറേ പൈസ ഉണ്ടാക്കിയതല്ലേ, അപ്പം അങ്ങനെയൊക്കെ പോയിക്കോ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാവുമ്പോൾ നമുക്കിങ്ങനെ എവിടെയും പോകണ്ട, വീട്ടിലിരുന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ വീഡിയോ എടുക്കുക, യൂട്യൂബിലേക്ക് അത് എഡിറ്റ് ചെയ്യുക, വോയിസ് കൊടുക്കുക, ഇങ്ങനെ അപ്ലോഡ് ചെയ്യുക, അതൊക്കെ ഒരു രസമായിട്ട് ഇങ്ങനെ ഒരു ഹോബി ആയിട്ട് ഇട്ടുണ്ട് ഇങ്ങനെ മാറ്റിയെടുത്തത്. ഫസ്റ്റൊന്നും എനിക്ക് യൂട്യൂബ് എന്താണെന്നോ യൂട്യൂബിനെ കുറിച്ചൊന്നും ഞാൻ പഠിച്ചിട്ടില്ലേനു കേട്ടോ. അതിനെന്താ കണ്ടന്റ് കൊടുക്കുക, തമ്മിൽ എന്താ കൊടുക്കുക എന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ പഠിച്ചു വന്നതാണ്. ഞാൻ കുറേ ഉണ്ടാകും പഠിക്കാനൊക്കെ.
അപ്പോഴിതാ കല്യാണത്തിന് ശേഷം ഞാൻ അങ്ങനെ ജോലിക്കൊന്നും പോയിട്ടില്ലായിരുന്നു. അത് പിന്നെ അങ്ങനെ നിർത്തിപ്പോയതാണ്. പിന്നെ എനിക്ക് പോകേണ്ടി വന്നു കേട്ടോ. യൂട്യൂബൊക്കെ തുടങ്ങി കഴിഞ്ഞ് എന്താണ് ജിതുമോനെയൊക്കെ ഒരു 3 വയസ്സായപ്പോഴേക്കും എനിക്ക് പോകേണ്ടി വന്നു. എനിക്കങ്ങനെ ഒന്ന് പോയി പോയി നോക്കട്ടെ വിചാരിച്ചു. പിന്നെ യൂട്യൂബിലെ പൈസക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷമമാണ്. ആ ക്ഷമയോട് കൂടി കൈകാര്യം ചെയ്തുകൊണ്ട് തന്നെ യൂട്യൂബായിട്ട് മുന്നോട്ട് നമ്മൾ പോകുള്ളൂ.
അങ്ങനെ ഞാനൊരു 3 മാസം ജോലിക്ക് പോയി. അതിനൊക്കെ ഒരു ടൈം ഒരു നിശ്ചയിച്ചിട്ടുണ്ട്. ആ ടൈമിൽ എത്തണം. 8 മണിയെന്ന് പറഞ്ഞാൽ 8 മണിക്ക് എത്തണം. 6 മണി എന്ന് പറഞ്ഞാൽ 6 മണിക്ക് ഇറങ്ങാവൂ. പക്ഷെ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ എത്തിയില്ല എന്ന് വരട്ടോ. ഒന്നാമത്തെ ബസ് കാര്യങ്ങളിതൊക്കെ ആയിട്ട് എനിക്ക് ഒന്നാമത് ഒരു പഞ്ചിങ് മെഷീൻ വെച്ചതുകൊണ്ട് തന്നെ എനിക്കില്ലേ എന്താണ് ഞാൻ ഒരു 10 മിനിറ്റ് എന്തായാലും വൈകും. അപ്പം അതിനനുസരിച്ചുള്ള പൈസ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. പിന്നെ വരാത്തത് ലീവാക്കിയത് ഒക്കെ അങ്ങനെ ആകും. പിന്നെ എനിക്കത് എന്താ മുതലാകില്ല. അപ്പം എനിക്ക് ഈ പഞ്ചിങ്ങിനെ കുറിച്ച് അന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ആ പൈസ കുറഞ്ഞപ്പം ചോദിച്ചു. അടുത്ത HR ആയിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു കഴിയുന്നത് നേരത്തെ എത്തുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇതിന്റെ മുമ്പ് ഞാൻ ആ പോയി നിന്നു അന്ന് ആ കാലത്തൊന്നും ഇതില്ല, ഇപ്പൊ തുടങ്ങി. പിന്നെ നമ്മൾ ഓവർ ടൈം നിൽക്കണം. ആ നിൽക്കുന്നതിനനുസരിച്ച് കൂടട്ടോ. ഒന്നാമത് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല തന്നെ, ഇത് റോബർട്ട് കറങ്ങുന്ന മാതിരി ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ നേരത്തെ എത്തുക, ആ ഒരു സമയത്തിന്റെ ഉള്ളിലെത്തുക, ആ സമയം ആകുമ്പോൾ പോവുക. ഒരു 6 മണി എന്ന് പറഞ്ഞാൽ 6 മണി വരെ നിൽക്കുക, 8 മണിക്ക് തുടങ്ങുക, 8 മണിക്ക് എത്താൻ പറഞ്ഞാൽ 8 മണിക്ക് എത്തുക. അങ്ങനെയാണ് ആ ഒരു ജോലിന്റെ ഒരു നിയമം. പിന്നെ അങ്ങനെ ഇവിടുത്തെ ബസ്സിന്റെ കാര്യങ്ങളിതൊക്കെ ആവുമ്പോൾ പിന്നെ നേരം വൈകും കേട്ടോ. ചില ദിവസം ബസ്സില്ലാത്ത ടൈം ഉണ്ടാവലുണ്ട്, അങ്ങനെയൊക്കെ വരാറുണ്ട്. ചില ദിവസം പിന്നെ അതിന്റെ ബാക്കത്തെ ബസ്സിനൊക്കെ പോകേണ്ടി വരും. അപ്പോഴേക്ക് ഇവിടെ എത്തുമ്പോഴേക്ക് 7 മണി 7:10 ഒക്കെ ആയിരിക്കും. അപ്പം കുട്ടിയാണെങ്കിൽ ചെറുതുമല്ലേ. സാധാരണ എത്തുന്ന നേരാണ് 7 മണിക്ക്. പിന്നെ ഈ ഒരു ബസ് ഇല്ലെങ്കിൽ പിന്നെ അടുത്ത ബസ്സിന് കാത്തിരിക്കണം. അത് പിന്നെ അപ്പോഴേക്കും ഇവിടെ എന്താ 7:30 ആകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അരമണിക്കൂറിനാണ് ബസ്സിൻ്റെ ഒക്കെ എന്താണ് രാത്രിക്കത്തെ ആ ഒരു ടൈം കേട്ടോ. അങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറേ അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ജോലി നിൽക്കുമ്പോൾ അതിനനുസരിച്ച് നിൽക്കണ്ടേ. പിന്നെ എനിക്കിത് ഒക്കൂലാന്ന് തോന്നി. കൊടുക്കുന്ന പൈസ മുഴുവനും കിട്ടുന്ന പൈസ മുഴുവനും, പൈസ കിട്ടുന്നുണ്ട് അത് കുറയുന്നുണ്ട്, കിട്ടുന്നത് മുഴുവനും എന്താണ് ബസ്സിന് കൊടുക്കാൻ തന്നെയുള്ളൂ. പിന്നെ വീട്ടിലത്തെ ചെലവിന് അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിനൊന്നും എനിക്ക് തികയില്ല. അപ്പം ആ എന്താണ് ജോലി വേണ്ട വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അങ്ങനെ നിന്ന് പിന്നെ വേറൊരു ജോലിയിൽ പുറപ്പെട്ടിട്ടോ. അപ്പോൾ അതൊരു കമ്പനിയിൽ ഓഫീസ് സ്റ്റാഫായിട്ട് ഇങ്ങനെ ജോലി നിന്നു. പിന്നെ അവിടെ ഇങ്ങനെ പഞ്ചിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് കിട്ടുന്ന പൈസ ഒക്കെ പിന്നെ എൻ്റെ കയ്യിൽ കാണും. പിന്നെ 10 മണിയാകുമ്പോഴേക്ക് എത്തിയാൽ മതി, 5 മണിക്ക് ഇറങ്ങുക. അതൊക്കെ ഒരു സമയത്തിനൊക്കെ നമ്മളൊരു കൃത്യസമയത്തിൻ്റെ ഉള്ളിൽ എത്തണം. എവിടെ ജോലിക്കായാലും കൃത്യസമയത്തിനുള്ളിൽ എത്തണം. നമ്മളൊരു ജോലിക്ക് എത്തുമ്പോൾ അതിനനുസരിച്ച് പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ എന്തായാലും പാലിച്ചല്ലേ പറ്റുള്ളൂ. അത് പാലിച്ചിരിക്കണം, ആ നിയമങ്ങളൊക്കെ പാലിച്ചിരിക്കണം.
പിന്നെ അങ്ങനെ ജോലിയിലൊക്കെ ഒന്ന് പെട്ടാൽ
പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടാറില്ലായിരുന്നു കേട്ടോ. പിന്നെ ചില സമയത്തൊക്കെ ഞാൻ ഓരോ 1-2 വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഓഫീസിൽ ഒഴിവുണ്ടാകുമ്പോഴൊക്കെ ആ ഒരു ടൈമിനനുസരിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വീട് കണ്ട് കണ്ട് എന്തൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പം ഇനി സാരമില്ല, അതൊന്നും ഇപ്പം കണക്കിലെടുത്തിട്ട് കാര്യമില്ല. ആരും എങ്ങനെയും പറഞ്ഞു അവർക്ക് എന്തും പറയാലോ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ എന്റെ ടെൻഷനും കാര്യങ്ങളും ഇതുമായിട്ട് പങ്കുവെച്ചത് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്റെ ടെൻഷൻ ഇപ്പം നിങ്ങളോട് ആരോട് പറഞ്ഞാലും അത് എനിക്ക് കിട്ടിയത് ഞാൻ തന്നെ അനുഭവിക്കണ്ടേ. ഏതായാലും ഇപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴായാലും അതിൽ പരീക്ഷണം ഉണ്ടാവും. യൂട്യൂബ് ആകട്ടെ, നമ്മുടെ ജോലി ആകട്ടെ, നമ്മുടെ വീട് കാര്യങ്ങൾ എന്തായാലും ഒരു നിമിഷം മതി നമുക്ക് എന്ത് എത്രയും നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ മതിയാക്കി പോകാൻ തോന്നാൻ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ക്ഷമ, സബർ എന്നത് എന്നോടും കൂടിയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്, നിങ്ങളോട് മാത്രമല്ല, എനിക്കും കൂടി അതൊരു വിശ്വാസപ്പെടാൻ. ഞാൻ പറയുന്നത് ഇതിലൊരു കാര്യം ഉണ്ടെന്ന് എനിക്കും കൂടി തോന്നാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ എന്ത് വെല്ലുവിളികൾ വരുമ്പോഴും നമുക്ക് ഏറ്റവും ആവശ്യം എന്താണ്? നമുക്ക് വെല്ലുവിളികൾ വരുമ്പോഴാണ് അസബർ, ക്ഷമ എന്നുള്ളത് വേണ്ടത്. അതാണ് അത്യാവശ്യമാണ്. അപ്പൊ അത് ക്ഷമിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഞാൻ പറയാനേ, ഈ കാര്യം കാണുന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കണം. എന്നെ പോലെ ടെൻഷൻ തോന്നുന്ന മറ്റുള്ളവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, ഒന്നുകൂടി ആവർത്തിച്ചെന്ന് മാത്രം. പിന്നെ എൻ്റെ ടെൻഷൻ വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നതും കൂടി. എനിക്ക് തന്നെ ടെൻഷൻ വെല്ലുവിളികളൊക്കെ നല്ലോ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, അത് മാറണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു ജന്മത്തിൽ ഒരിക്കലും മാറൂല. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും യൂട്യൂബിൽ കുറേ ഓള് ഖുർആന്റെ ആയത്തും തഫ്സീറും ഒക്കെ പറഞ്ഞ് തരുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരുന്നുണ്ട്, ഇങ്ങോട്ടാണ് ഇവൾക്കാണ് ഇങ്ങനെ ടെൻഷൻ എന്നൊക്കെ. പക്ഷേ എൻ്റെതായിട്ടുള്ള ടെൻഷന് ആരോട് പറഞ്ഞിട്ട് മാറൂലല്ലോ. അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതിനനുസരിച്ചൊക്കെ നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളാട്ടോ. ആ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത് എന്താണ്, നിർത്തി വെക്കരുത്, നിർത്തി വെക്കരുത്. ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് 1000 സബ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 അല്ല 4000 ഒക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നുണ്ട്, നോക്കി നോക്കണം. 4000 പിന്നെ വാച്ച് ടൈമൊക്കെ 4000 കഴിഞ്ഞിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയതാട്ടോ. 4000 സബ് 4000 വാച്ച് ടൈം എന്നൊക്കെ മാറിയത്. 1000 സബ്സ്ക്രൈബുമാണ് ചുരുങ്ങിയത്. 1000 സബ്സ്ക്രൈബും സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ടൈമും ആട്ടോ ഒരു കൊല്ലത്തിനുള്ളിൽ. അതൊക്കെ കഴിഞ്ഞ് നിർത്തുമെന്ന് പറഞ്ഞാൽ എനിക്കത് വല്ലാത്തൊരു വിഷമം തന്നെ തോന്നി. അത് ഞാൻ ചാനൽ നിർത്തുന്നത് പോലെയൊക്കെയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ തോന്നിയത്. കുറച്ച് റെസ്റ്റ് ആവശ്യമാണ്, ഇടവേള എടുക്കുക, ഇടവേള എടുക്കുക, അതന്നെയാണ് പറയാനുള്ളത്. നിന്റെ നിഘണ്ടുവിൽ നിന്ന് ഇത് മാറ്റി വെക്കുക തൽക്കാലം എൻ്റെ കുട്ടിയെ, ഇത് മാറ്റി വെക്കേണ്ട കേട്ടോ, അതാ നല്ലത്. പകരമായിട്ട് എന്താ ചെയ്യേണ്ടതെന്നോ, ഇത് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഒരു സമാധാനത്തിന് വേണ്ടി പറഞ്ഞു തരികയാണ്. എന്റെ ചാനലിൽ നിന്ന് ഞാൻ എപ്പോഴാ നിർത്തി പോകാന്ന് തന്നെ അറിയില്ല. എനിക്ക് ഓരോ സാഹചര്യം വരുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ നീങ്ങേണ്ടി വരും. അപ്പോൾ ഇത് കേൾക്കാൻ റെഡി ആകുന്നുണ്ടെങ്കിൽ പകരം ഒരു മാസത്തിനോ രണ്ടാഴ്ചക്കോ ഈ അവധി എടുക്കുക. ഈ സമയം എന്താ ചെയ്യേണ്ടത്, കുറച്ച് മനസ്സിന് കുറച്ച് സമാധാനം കൊടുക്കുക. എനിക്കൊക്കെ പറഞ്ഞാൽ ഇത് ചെയ്തെങ്കിലേ മനസ്സിന് സമാധാനം കിട്ടുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഫ്രീ ആകുമ്പോൾ എനിക്ക് ഓരോന്നും ഇങ്ങനെ കുത്തർന്ന് ഓരോന്ന് ചിന്തകൾ വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തരം കാര്യങ്ങൾക്ക് നിൽക്കുക നല്ലത് എനിക്ക് തോന്നി.
മനസ്സൊന്ന് ശാന്തമാകുമ്പോൾ മാത്രം തിരിച്ചു വന്നാൽ മതി. അത്രയ്ക്കാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കിങ്ങനെയൊക്കെ ഉപദേശിക്കാനും കഴിയുന്നുള്ളൂ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടോ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമ്മതം കുറക്കാൻ, നിനക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ സന്തോഷത്തോടെ ഉണ്ടാക്കുക മാത്രം ചെയ്യുക. എന്താ ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ മാത്രം ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, ആഴ്ചയിൽ ഒരു വീഡിയോ മതി കേട്ടോ. ആഴ്ചയിൽ അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആഴ്ചയിൽ ഇങ്ങനെ തോന്നുന്നത് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യുക. എപ്പോഴാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഒന്ന് മനസ്സ് ശാന്തമായിട്ടൊക്കെ ഒന്ന് വരിക. അതിന്റെയൊക്കെ ക്വാണ്ടിറ്റി കുറച്ച് ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കുക. അത്രയ്ക്കാണ് എനിക്ക് തരാനുള്ളത്. പിന്നെ പണം വരുന്നത് ഒരു അനുഗ്രഹം, ബർക്കത്തായിട്ട് കാണുക. അത് ഒരു ഭാരമായി തോന്നേണ്ട ഒരു കാര്യമില്ല. പണം വരുന്നത് ഇങ്ങനെ എന്താണ് ബർക്കത്തായിട്ട് കാണുക, അത്രയ്ക്കാണ്. പിന്നെ അത് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ കുറച്ച് വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് എൻ്റെ കുടുംബക്കാരുടെ ഭാഗത്തുനിന്ന് ആരടുത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിൽ ഒന്ന് രണ്ട് പേർക്കൊക്കെ പറ്റാത്തതൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം സാരമില്ല, അതൊക്കെ അങ്ങനെ പോകട്ടെ. നമുക്ക് ഏതായാലും സമാധാനത്തിന് ഇതാണല്ലോ വേണ്ടത്. പിന്നെ ഒന്ന് രണ്ട് കമന്റൊക്കെ നെഗറ്റീവായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് islamic vlog തുടങ്ങിയാലാണ്, അതിൻ്റെ മുമ്പൊന്നും അങ്ങനത്തത് വന്നിട്ടില്ല. നമ്മൾ കുക്കിംഗ് വ്ലോഗ് ഒക്കെ തന്നെയാണ് ഇതിൻ്റെ മുമ്പും. അപ്പൊ അങ്ങനത്തെ കമന്റൊന്നും വന്നിട്ടില്ല. നല്ലത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇനി ഇത് പറഞ്ഞപ്പോൾ കുറച്ച് നെഗറ്റീവ് കമന്റ് ഇടാനായിട്ടും അങ്ങനെ പറയാനായിട്ടും ഇങ്ങനെ പറയാനായിട്ടൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലരും പലതൊക്കെ പറയും. ചില കമന്റുകൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ എന്തൊക്കെയാ വിഷമം തോന്നും. അങ്ങനെയൊക്കെ വിഷമം എനിക്ക് അടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനനുസരിച്ചുള്ളൊക്കെ മറുപടി ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വ്ളോഗായിട്ട് തന്നെ ഞാൻ പിന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ, 4000 ആളുകൾ നിന്റെ 4000 ആൾക്കാർ നിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓരോ സ്നേഹമാണ് വലുതെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വ്ളോഗ് ചെയ്യാന്നൊക്കെ ഒന്നിപ്പോൾ ശാന്തമായിട്ട് മനസ്സിന് കുറച്ച് റെസ്റ്റും സമാധാനമൊക്കെ കൊടുക്കും.
ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഇവിടെ കുറ്റം പറയാൻ പല ആൾക്കാരുണ്ടാകും പറഞ്ഞു. പക്ഷെ കുറ്റം പറഞ്ഞവരുണ്ട് പറയാത്തവരുണ്ട് കേട്ടോ. അപ്പൊ അത് കുറ്റം പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്താ കുറ്റം പറഞ്ഞവരുണ്ട്, പിന്നെ ജോലിക്ക് പോയാലും ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ. ജോലിക്ക് പോകുന്നതിന് സമയമൊക്കെ എത്തി. പക്ഷേ ഈ ഒരു സമയത്തിന് ബസ്സിലൊക്കെ നേരമാകുമ്പോൾ പേച്ചും സമയം വൈകിയൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒന്നാമത് ബസ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അടുത്ത ബസ്സിനൊക്കെ വരുമ്പോൾ തന്നെ ഇങ്ങനെ പല കമന്റുകൾ അതൊക്കെ ഓരോരോ ഭാഗത്ത് നിന്ന് കിട്ടിയതാട്ടോ. അപ്പൊ അത് യൂട്യൂബിൽ കൂടെ വന്നതല്ല, ഞാനിത് പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയാന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഇങ്ങനെ ആദ്യത്തെ പണിയിലോ അന്നിന് ഇപ്പൊ എത്ര നേരം എത്ര എടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പൊ സാരാക്കേണ്ട ഒരു കാര്യമില്ല. ഒന്നാമത് പഞ്ചിങ് മെഷീൻ വെക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ടൈമിൽ നമ്മൾ നിൽക്കേണ്ടി വരും. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ എത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ കുറച്ചൊക്കെ നേരത്തെ ഇറങ്ങും. ഒരു അവരൊരു ടൈം വെച്ചാൽ ആ ഒരു ടൈമും നിയമങ്ങളൊക്കെ പാലിച്ചിരിക്കേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിന് ആരെ വർത്താനം കേൾക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ ഈ പറയുന്നവർ വല്ലതും തരുമോ? അവർ രണ്ട് തരട്ടെ മാസം മാസം ഇങ്ങനെ ഈ ഒരു പൈസ അപ്പം നമുക്കത് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാലോ.
ആരും ഈ ലോകത്ത് തികഞ്ഞവരല്ല. അപ്പൊ നിന്റെ ഈ നല്ല ഒരു ഉദ്ദേശമാണ് പ്രധാനം. ആ ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യാം. എല്ലാരെ പറച്ചിലും അതൊന്നും നോക്കിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയൂല. എന്റെ പൊന്നേ, ഇത്രയും കാലം കഷ്ടപ്പെട്ടത് വെറുതെ ആക്കരുത്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണമാണ് മനസ്സിലാക്കുക. ഈ ടെൻഷനൊക്കെ ക്ഷമയോടെ സബൂറോടെ നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്ന് കരുതിക്കൊണ്ട് വീഡിയോ ചെയ്യട്ടോ. കുറച്ച് റെസ്റ്റ് എടുക്ക്. ആദ്യം പറഞ്ഞ പോലെ കുറച്ച് റെസ്റ്റ് എടുക്കും. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഓരോ ടെൻഷനുകളൊക്കെ കടന്നു പോയിട്ടുണ്ടാകും. നമുക്കറിയായിട്ടാണ് ഓരോന്നും ഇങ്ങനെ പോയിട്ടുണ്ടാകും. അതിങ്ങനെ അറിയാതെ പോയിട്ടുണ്ടാകും, അത്ര തന്നെ. നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും ടെൻഷൻ കാരണം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ പിന്തിരിയാൻ ആലോചിച്ചിട്ടുണ്ടോ? പിന്തിരിയണമെന്ന് ഉണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ അതിനെ അതിജീവിച്ചത്? നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ദിക്ർ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് ഒന്ന് ഷെയർ ചെയ്തു തരുമോ? നമുക്കെല്ലാവർക്കും എന്റെ സുഹൃത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാഹ്. അടുത്ത വ്ളോഗിൽ കാണാം. അപ്പൊ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ? വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഞാൻ ഈ പറഞ്ഞ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ, ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. പിന്നെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞോന്ന് അറിയില്ല. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.